പിന്നെ കേട്ടോ, മണ്ണ് പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. അതിൽ പോയിട്ട് ഒപ്പിടണം. ചീച്ചിയൊക്കെ അതിൽ ഒഴിക്കണം കേട്ടോ. രാത്രിയിലേ കേട്ടോ, കേട്ടാമോ കേട്ടാമോ? ഏ കുഞ്ഞി, കുഞ്ഞോടാ പറഞ്ഞത്, കുഞ്ഞിയോടാ പറഞ്ഞത്, കുഞ്ഞിനോടാ പറഞ്ഞത്. നോക്കാം, ഇങ്ങോട്ട് നോക്കാം കേട്ടോ കുഞ്ഞി. ഇതാ ആ ആ അത് ശരി. അപ്പോൾ ഒന്നും കൂടെ കിടന്ന് ഉറങ്ങാൻ നോക്ക്. എന്താ സുഖം, എന്താ സുഖം, എന്താ സുഖം കേട്ടോ. രാത്രിയിൽ പുറത്തിറങ്ങാൻ മടി. ഇതാ മണ്ണെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, മണ്ണെടുത്ത് വെച്ചിട്ടുണ്ടേ കേട്ടോ, കേട്ടോന്നാ. കുഞ്ഞി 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 പെണ്ണേ നോക്ക് പിന്നെ ഇതാ കണ്ടോ, ഇങ്ങോട്ട് നോക്കേ കുഞ്ഞു കുഞ്ഞു നോക്കാം കണ്ടോ, ഇതാ ഉറങ്ങണേ. എന്താ സുഖം, സുഖമായിട്ട് പറഞ്ഞുറങ്ങാം. ശരി, പനിക്കുണ്ടോ? ചൂടുണ്ടല്ലോ. പനിക്കുണ്ടോ അമ്മക്കുട്ടിക്ക്? പനിക്കുണ്ട്. അയ്യോ, നോട്ടെ തൊട്ട് നോക്കട്ടെ അമ്മ. ആ നെറ്റി ചൂടുണ്ടല്ലോ. മരുന്ന് വേണോ കുഞ്ഞിന്? മരുന്ന് വേണോ? മരുന്ന് വേണോ? ഏ മരുന്ന് വേണോ കുഞ്ഞോ? കുഞ്ഞിന് മരുന്ന് വേണോടാ. ആൻറ്റിബയോട്ടിക് തരട്ടെ, ആൻറ്റിബയോട്ടിക് ആൻറ്റിബയോട്ടിക്. കുഞ്ഞോ കുഞ്ഞോ കുഞ്ഞോ, അമ്മ കുഞ്ഞെത്ത് കടിക്കരുത്, കടിക്ക്. ജലദോഷമുണ്ടല്ലോ, ജലദോഷമുണ്ടല്ലോ കുഞ്ഞിന്. ജലദോഷമുണ്ടോ? ജലദോഷമുണ്ടോ കുഞ്ഞേ? എവിടെമാ വയ്യേ? എന്താണ് ഒരു വിറക്കൽ? പനിക്കുന്നുണ്ടോ? പനി വരുന്നുണ്ടോ? ഞാൻ നോക്കട്ടെ, കുഞ്ഞിന് പനിക്കുണ്ടോ നോക്കട്ടെ. ആ ചൂടുണ്ടല്ലോ നെറ്റിക്ക്. അയ്യോ സാരമില്ല കേട്ടോ, മരുന്ന് തരാം, മരുന്ന് തരാം കേട്ടോ കുഞ്ഞാ. ഓ വയ്യടാ പൊന്നേ നമുക്ക്. കുഞ്ഞിന് വയ്യടാ, അങ്ങോട്ട് കുഞ്ഞിപ്പെണ്ണിന് വയ്യടാ.
നല്ല ചൂടുണ്ട്. പൊട്ടിച്ചാടയ്യ, നല്ല ചൂട്. ഓ, അമ്മ എവിടെ? അമ്മ എവിടെ? ബെല്ലു ബെല്ലു, കുഞ്ഞിനെ പനിക്കണ്ടീ. ബെല്ലമ്മ, നല്ല ചൂടുണ്ടല്ലോ കുഞ്ഞേ. പാവേ, കുഞ്ഞുവാവേ, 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 കുഞ്ഞു പനിക്കുണ്ടോ? ആ ആ ആ ആരാ വരുന്നത് നോക്കാം. ഇതാ വരുന്നു ജയച്ചൻ വരുന്നുണ്ട്. ജയച്ചൻ ആ അതാ വന്നല്ലോ. അതാ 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 ആരാ വരുന്നത് നോക്കുമ്പോ. അതാ ആ ആ കുഞ്ഞിന് പനിക്കുന്നുണ്ടടാ, പനിക്കുന്നുണ്ട്. കണ്ടോ,
അത് കെട്ടിയിട്ട് അവിടെ.
കുഞ്ഞിന് പനിക്കുന്നുണ്ട്. ആ ബെല്ലിയും വന്നോ?
നല്ല കാറ്റ്, നല്ല മെസ്സേജ്. അച്ഛ എവിടെയാണ് അച്ഛ?
ചെറുതായിട്ടൊരു പനി. ഇത്ര നേരം കളിക്കായിരുന്നു, വലിയ കുഴപ്പമൊന്നുമില്ല. നീ വണ്ടിയിലൊക്കെ കയറി കളിക്കായിരുന്നു. ഏകദേശം മണ്ണ് വെച്ച് കൊടുത്താണ്. മൂത്രം ഒഴിക്കണമൊക്കെ വൈകുന്നേരത്തൊക്കെ മൂത്രം ഒഴിച്ചിട്ട് വെച്ചിട്ട് ഇതേ വണ്ടിയാക്കിയിട്ടേ ഈ പാട്ട മുറിച്ചത്.
വണ്ടിയിലോ? നിങ്ങളെന്താ വീഡിയോ എടുക്കുക?
ആ പനിക്കുന്നത് ഇങ്ങനെ മുള്ളുണ്ടേ ഒയ്യ വെച്ചപ്പോഴേ.
നിങ്ങളെന്തൊന്ന് വായിച്ചു നോക്കി.